ഇസ്മായിൽ ഹനിയ്യ കൊല്ലപ്പെട്ടു. പലസ്തീന് ഏറ്റവും ശക്തമായിരിക്കുന്ന പിന്തുണ നൽകുന്ന ഇറാന്റെ ഭൂമികയിൽ വെച്ച്, അതിന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിൽ വെച്ചാണ് ഹനിയെ കൊലപ്പെടുത്തിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. അൽ ജസീറ അടക്കുന്ന അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഈ കാര്യങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ അദ്ദേഹം താമസിക്കുന്ന വീട്ടിലേക്ക് സ്ഫോടനം നടത്തിയിട്ട് കൊലപ്പെടുത്തി എന്ന തരത്തിലാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ കൃത്യമായിരിക്കുന്ന വിവരത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഇറാൻ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ യുദ്ധത്തിനെ ഇത് ഒരിക്കലും ബാധിക്കില്ലെന്നും യുദ്ധം ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നും ഹമാസിന്റെ മറ്റൊരു നേതാവായിരിക്കുന്ന മൂസ അബു മർസൂഖ് അതിന്റെ ഹമാസിന്റെ നിലപാട് കൃത്യമായിട്ട് പറയുകയും ചെയ്തു. ഭയപ്പാടുള്ളവരാണ് നേതാക്കന്മാരെ കൊലപ്പെടുത്തുന്നത്, തങ്ങൾ അങ്ങനെ ഭയപ്പാടുള്ളവരല്ല, മരണം പ്രതീക്ഷിച്ചുകൊണ്ട് യുദ്ധമുഖത്ത് സജീവമായി നിൽക്കുന്നവരാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുദ്ധത്തിന്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഏത് തരത്തിലേക്ക് നീങ്ങുമെന്നും ഏതൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർക്ക് പോലും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇസ്രായേലാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്ന് ഏറെക്കുറെ ബോധ്യമായിരിക്കുന്നു എന്ന തരത്തിലാണ് ഹമാസിന്റെ പ്രതികരണം ആദ്യഘട്ടത്തിൽ തന്നെ വന്നത്. അവരുടെ ചാര നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുടെ മൊസാദ് വിഭാഗമാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള പരാമർശം അതിനോടനുബന്ധിച്ച് തന്നെ വന്നിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗികമായ രീതിയിൽ ഈ കാര്യങ്ങൾ ഇറാൻ സ്ഥിരീകരിച്ചിട്ടില്ല. ഇറാൻ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ആദ്യഘട്ടത്തിൽ തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏതായിരുന്നാലും ഇത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ കഠിനമാക്കാൻ വലിയൊരു കാരണമായിട്ട് തന്നെ വിലയിരുത്താൻ വേണ്ടി സാധിക്കും. കാര്യമെന്ന് പറയുന്നത്, മരിച്ചത് ഹമാസിന്റെ നേതാവാണ്, കൊലപ്പെടുത്തിയ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇറാന്റെ തലസ്ഥാന നഗരിയിലാണ്. ആയതിനാൽ ആ ഇറാന്റെ ഭൂമിയിൽ വെച്ച് തങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായിരിക്കുന്ന ഒരു നേതാവിനെ കൊലപ്പെടുത്തി എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ കാലത്തും ഇസ്രായേലും ഇറാനും അതുപോലെ തന്നെ ഇസ്രായേലിനോട് ചേർന്ന് അമേരിക്കയും ശത്രുതാ രീതിയിൽ തന്നെയാണ് ഇറാനോട് പെരുമാറിയത് എന്നുള്ളത് നമുക്കറിയാം. കാസിം സുലൈമാനിയെ ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയതോടുകൂടിയാണ് ഏറ്റവും വലിയ ശത്രുത മൂർധന്യത്തിലെത്തിയത് ഇറാനും ഇസ്രായേലും അമേരിക്കയും തമ്മിൽ. അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് തന്നെ കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തുന്നത് ലൈവായ രീതിയിൽ തനിക്ക് കാണണം എന്ന് പറഞ്ഞതാണ് ഏറ്റവും കൂടുതൽ രാഷ്ട്രങ്ങൾ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വലിയ സംഭവം. അതുകൊണ്ട് അമേരിക്കയുടെ പങ്കാളിത്തം സ്ഥിരീകരിക്കപ്പെട്ട ഒരു കൊലപാതകമായിരുന്നു കാസിം സുലൈമാനി. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ടാമത്തെ മുതിർന്ന നേതാവായിട്ടാണ് പരിഗണിക്കപ്പെട്ടത്. വല്ലാതൊന്നും വൈകാതെ തന്നെയാണ് ഇറാന്റെ ശാസ്ത്രജ്ഞനായിരിക്കുന്ന, ആണവ ശാസ്ത്രജ്ഞനായിരിക്കുന്ന ഫക്രിസാദയെ കൊലപ്പെടുത്തിയത്. അതും തെഹ്റാനിൽ വെച്ചായിരുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്.
അപ്പൊ അതും ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള മാനസിക പ്രയാസം ഉണ്ടാക്കിയ കാര്യമാണ്. അതോടുകൂടി ഈ ശത്രുത വല്ലാത്ത രീതിയിൽ രൂക്ഷമായി. അങ്ങനെ ഇസ്രായേലിനെതിരെ ഏതൊക്കെ തരത്തിൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവൃത്തികൾ, അത് ആയുധ നിർമ്മാണ പ്രവൃത്തികളാണ് പിന്നീട് ഇറാൻ ആരംഭിച്ചത്. അതുകൊണ്ടാണ് 2000 കിലോമീറ്റർ വൈദൂരമുള്ള മിസൈലുകൾ നിർമ്മിക്കാൻ വേണ്ടി ഇറാൻ തീരുമാനിക്കുകയും ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ട് ലോകത്തിന് മുൻപിൽ അത് പ്രദർശിപ്പിക്കുകയും ചെയ്തത്. 1950 കിലോമീറ്ററാണ് ഏകദേശം ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള വൈദൂരം കണക്കാക്കുന്നത്. 2100ഓളം കിലോമീറ്റർ വൈദൂരമുള്ള മിസൈലുകൾ യഥാർത്ഥത്തിൽ ഇറാൻ നിർമ്മിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, പരമാവധി നിർമ്മിക്കപ്പെട്ടതിന്റെ സാങ്കേതിക വിദ്യകളൊക്കെ അവരുടെ ലെബനാനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുല്ല ഗ്രൂപ്പിന് കൈമാറിയിരിക്കുന്ന പേരും അണ്ടർഗ്രൗണ്ടിൽ വെച്ച് അതിന്റെ നിർമ്മാണങ്ങളുടെ പൂർത്തീകരണവും പുനർനിർമ്മാണങ്ങളൊക്കെ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ നടത്താറുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പ്രാദേശിക ചാനലുകളൊക്കെ ഇതിന്റെ ഇടയിൽ വന്നതാണ്. അപ്പൊ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് ഇസ്മായിൽ ഹനിയെ സംബന്ധിച്ചിടത്തോളം 962 ജനുവരി 29-നാണ് അദ്ദേഹം ജനിക്കുന്നത്. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. പരമാവധി ഹമാസിന്റെ നേതാക്കളൊക്കെ അഭയാർത്ഥി ക്യാമ്പിലാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ എന്താണ് അവർ പലസ്തീൻ എന്നും എന്താണ് ഗാസ എന്നുള്ളതും ഇസ്രായേൽ ആരാണ് എന്നുള്ളതും ചെറുപ്പത്തിൽ തന്നെ, ചെറിയ കുട്ടിക്കളിയുടെ കാലത്ത് തന്നെ അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ആ കാലത്ത് തന്നെ അവരുടെ ശരീരത്തിൽ കയറിയതാണ്, അവരുടെ ബ്ലഡിൽ ലയിച്ചതാണ് ഇസ്രായേലിനോടുള്ള ശത്രുത. അതുകൊണ്ടാണ് ഒരിക്കലും മായ്ക്കാനോ മുറിക്കാനോ പറ്റാത്ത വിധം ഹമാസ് ജയിച്ചുകൊണ്ടേയിരിക്കാനുള്ള ഏറ്റവും വലിയ പ്രത്യേകതയും ഇത് തന്നെയാണ്. ജന്മനാ തന്നെ അവർ ഇസ്രായേലിന്റെ ശത്രുവായിട്ടാണ് ജനിക്കുന്നത്. അവരുടെ പീഡനങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവർക്കും അവരുടെ തലമുറയും അനുഭവിച്ചിരിക്കുന്ന ക്ലേശകരമായിരിക്കുന്ന കഥകൾ മാത്രമേ യഥാർത്ഥത്തിൽ ഒരു മാതാപിതാക്കൾക്ക് പാലസ്തീനിൽ ജനിക്കുന്ന ഒരു കുട്ടിയോട് പറയാനുള്ളൂ എന്നതിനാൽ ഒരിക്കലും സന്ധി ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഒരു കാലത്തും പാലസ്തീനിൽ ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് ഈ യുദ്ധത്തിലൊക്കെ അവർ ധീരമായ രീതിയിൽ മുന്നേറ്റം നടത്തിക്കൊണ്ട് വിജയിച്ചുകൊണ്ടേയിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചരിത്ര സംഭവങ്ങളാണ്. ഇസ്മായിൽ ഹനിയയുടെ ജനനത്തെക്കുറിച്ചാണ് ഈ പറയപ്പെട്ട 962 അദ്ദേഹം ജനിക്കുന്നത് ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിലാണ്. 2024 കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. 20 വർഷം മുൻപാണ് ഹമാസിന്റെ നേതൃസ്ഥാനത്ത് അദ്ദേഹം വരുന്നത്. ഹമാസിന്റെ നേതൃസ്ഥാനം എന്ന് പറഞ്ഞാൽ പാലസ്തീൻ രാഷ്ട്രത്തിന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന നേതാവായിട്ടാണ് പല അറബ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും യഥാർത്ഥത്തിൽ ഇസ്മായിൽ ഹനിയെ അംഗീകരിക്കുന്നത്. എല്ലാവരും സ്വീകരണം നൽകുന്നില്ലെങ്കിലും വലിയ രീതിയിലുള്ള പിന്തുണ നൽകുന്നില്ലെങ്കിലും യഥാർത്ഥത്തിൽ എന്താണ് പാലസ്തീന്റെ നിലപാട് എന്ന് ചോദിക്കുന്ന സമയത്ത് യാസർ അറഫാത്തിന്റെ മരണത്തിന് ശേഷം പിന്നീട് പാലസ്തീൻ അതോറിറ്റിക്ക് കാര്യമായിരിക്കുന്ന രാഷ്ട്രീയ ശക്തിയൊന്നുമില്ല. അതങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് ഫത്ത രാഷ്ട്രീയ പാർട്ടിയെ ലോകം കാണുന്നത്. അതുകൊണ്ട് നിലപാടുകളും കാര്യങ്ങളും പാലസ്തീനുമായിട്ട് ഏറ്റുമുട്ടാനൊക്കെ തയ്യാറായിരിക്കുന്ന ഒരു വലിയ സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ സാധിച്ചത് ഹമാസിനാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നിലപാടുകളൊക്കെ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി പല ലോകരാജ്യങ്ങളും ക്ഷണിക്കുന്നത് ഹമാസിന്റെ നേതാക്കളെയാണ്.
ഈ അടുത്തായിട്ടാണ് അദ്ദേഹം തുർക്കി സന്ദർശിച്ചു. തുർക്കിയുമായിട്ട് ബന്ധപ്പെട്ട് നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയവുമായി തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാനുമായിട്ട് നേരിട്ട് ചർച്ച നടത്തി എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോഴും പലസ്തീൻ അതോറിറ്റിയുടെ നേതാവായിരിക്കുന്ന മഹ്മൂദ് അബ്ബാസിനെ ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ലോകം കാണുന്ന വിഷയം എന്ന് പറയുന്നത് അവരുടെ പലസ്തീന്റെ നേതാക്കന്മാരായിട്ട് കാണുന്ന ഹമാസിന്റെ നേതാക്കന്മാരാണ് എന്ന തരത്തിലാണ്. രണ്ടാമത് ലോകത്ത് മുഴുവൻ അത്ഭുതപ്പെടുത്തിയ സംഭവമായിരുന്നു ഹമാസിന്റെ നേതാവിനെ ചൈനയിലേക്ക് ക്ഷണിക്കപ്പെട്ടു എന്നുള്ളത്. ദേശീയ സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി ഹമാസിന്റെ ആളുകളും ഫത്താ ടീമും ഒരുമിച്ച് കൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു വേദി ഉണ്ടാക്കാൻ വേണ്ടി ചൈനയിലെ ബീജിംഗിലേക്ക് ചൈനയുടെ പ്രസിഡന്റ് തന്നെയാണ് ക്ഷണിക്കപ്പെട്ടത്. അതൊരു വലിയ സംഭവമാണ്. ഒരു പക്ഷേ പലസ്തീന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഹമാസിന്റെ നേതാവിനെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളൊന്നായിരിക്കുന്ന ചൈന ക്ഷണിക്കപ്പെട്ടത് എന്നൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ഹമാസിന്റെ നേതാവും ഫത്താ ടീമുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി ദേശീയ സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്ത ഒരു സംഭവങ്ങളും കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ട്. അപ്പൊ അന്താരാഷ്ട്ര മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വിധേയമായിരിക്കുന്ന ഒരു വിഷയമാണ് ഹമാസ് അല്ലെങ്കിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ഇത് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷമാണ് ഇത്ര സജീവമായത്. ഇതിനു മുൻപൊന്നും ഇത്രയേറെ ലോകം ശ്രദ്ധിക്കപ്പെട്ടില്ല, ലോകം ഇത്രയേറെ ഒന്നും ചർച്ച ചെയ്തിട്ടുമില്ല. എന്താണോ ഇസ്രായേൽ പറയുന്നത്, ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ലോകം അംഗീകരിച്ചത്. കാര്യം എന്ന് പറയുന്നത് സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തും ആയുധ രംഗത്തും സർവ്വ മേഖലയിലും അതോ മീഡിയ രംഗത്തൊക്കെ ഇസ്രായേലിന് വലിയ രീതിയിലെ മുൻതൂക്കം ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര രംഗത്ത് അറേബ്യൻ ഭാഷ അങ്ങനെ പ്രചാരത്തിലില്ലാത്തത് കൊണ്ട് അവരുടെ കാര്യങ്ങൾ അങ്ങനെ പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് ഇറാഖ് കുവൈറ്റ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ വലിയ രീതിയിലുള്ള തിക്തഫലങ്ങളും പ്രയാസങ്ങളും അറബ് ലോകം അനുഭവിച്ചതാണ്. ദേശീയ തലത്തിൽ പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു ഭാഷാപത്രമില്ല എന്നുള്ളതായിരുന്നു, അന്തർദേശീയ തലത്തിൽ പരിചയപ്പെടുത്താൻ ഒരു ഭാഷാപത്രമില്ല എന്നുള്ളതായിരുന്നു അവർ അലട്ടിയിരുന്ന ഏറ്റവും വലിയ വിഷയം. അൽ ജസീറ വന്നതോടുകൂടി അതിന്റെ രൂപത്തിനൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി. എന്തൊക്കെ ലോകത്ത് അറബ് ലോകത്ത് നടക്കുന്നോ അത് കൃത്യമായ രീതിയിൽ ലോകത്തെ അറിയിക്കാൻ വേണ്ടി അൽ ജസീറക്ക് സാധിച്ചു. അതോടുകൂടി ഈ ഇസ്രായേൽ പറയുന്ന കാര്യങ്ങളല്ല യാഥാർത്ഥ്യപരമായിരിക്കുന്ന സംഭവങ്ങൾ, ഇപ്പുറത്ത് പറയുന്ന കാര്യങ്ങളാണ് എന്ന് തെളിയിച്ചു കൊടുക്കാൻ തെളിവ് സഹിതം അൽ ജസീറക്ക് സാധിച്ചു എന്നുള്ളിടത്താണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇപ്പോഴും വിജയിച്ചു കൊണ്ടിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണമായിട്ട് വിലയിരുത്തപ്പെടുന്നത്. അപ്പൊ അൽ ജസീറയുടെ മലയാള ചാനൽ, അറബി ചാനലും അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ചാനലും അതേപോലെ തന്നെ ഉറുദു ചാനലും വ്യത്യസ്തമായിരിക്കുന്ന ഭാഷയിൽ അത് കൃത്യമായ രീതിയിൽ അവലോകനം ചെയ്യാൻ വേണ്ടി അവർക്ക് സാധിക്കും. ഈ അടുത്താണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് അൽ ജസീറ പൂട്ടിപ്പോണോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഷോക്കോസ് നോട്ടീസ് കൊടുത്ത് അവർ പുറത്താക്കിയൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നീട് ഗസയിൽ വെച്ചിട്ടാണ് അവർ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. 24ഓളം അൽ ജസീറയുടെ റിപ്പോർട്ടർമാരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയ റിപ്പോർട്ടും ഇതിനിടയിൽ പുറത്തു വന്നിട്ടുണ്ട്. 68ഓളം അന്താരാഷ്ട്ര മേഖലയിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന മീഡിയക്കാരെയാണ് ഗസ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ സൈന്യം വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് കൊലപ്പെടുത്തി. വ്യത്യസ്ത സ്ഥലം എന്ന് വെച്ചാൽ ഗസയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വെച്ച് അവർ കൊലപ്പെടുത്തി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഹമാസിനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളതും ഹമാസ് ലോക ശ്രദ്ധ നേടിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ചൈനയെ കാണുന്നത്. ചൈന സാധാരണഗതിയിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടാത്തതാണ്, അത് അവർക്ക് താല്പര്യമില്ലാത്തതാണ് എന്നതായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ. പിന്നെ താല്പര്യമുള്ള സമയത്ത് തന്നെ മുസ്ലിം രാജ്യങ്ങളിലേക്ക് കമ്മ്യൂണിസ്റ്റ് രാജ്യം കടന്നു കയറുക എന്ന് പറഞ്ഞാൽ പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ അതിലുണ്ട് എന്നതിനാൽ അതിന് വലിയ രീതിയിലുള്ള പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. കൊടുത്തിട്ടും അത് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി ചൈനയ്ക്ക് സാധിക്കാറില്ല. എന്നാൽ അമേരിക്കയുമായിട്ടുള്ള അകൽച്ചയാണ് ചൈനയുമായിട്ടുള്ള ബന്ധത്തിന് വലിയ രീതിയിലുള്ള ആക്കം കൂട്ടിയത് എന്നുള്ളത് കൃത്യമാണ്. അതിന്റെ ഒരു ശരിവെക്കലായിരുന്നു ഹമാസിന്റെ നേതാവിനെ ബീജിംഗിലേക്ക് വിളിച്ചുകൊണ്ട് ചൈന സർക്കാർ ചർച്ച നടത്തിയത് എന്നുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന ഒരു അന്വേഷണ കാര്യങ്ങൾ വരുന്നുണ്ട്.